ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ പേരാമംഗലത്തുള്ള ബി വൺ നഴ്സറിയിൽ തന്നെയാണുള്ളത്. അന്നത്തെ വീഡിയോയിൽ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, അവരുടെ ഫോൺ നമ്പർ കറക്റ്റായിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അതേ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം. പിന്നെ ഇത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോകുമ്പോൾ പേരാമംഗലം ജംഗ്ഷൻ എത്തുന്നേക്കാളും മുന്നേ ലെഫ്റ്റ് സൈഡിലാണ് ഈ നഴ്സറി. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടെ ലോഡ് വന്ന ദിവസമാണ് കേട്ടോ ഞാൻ ചെന്നത്. അപ്പോൾ കാരണം അന്ന് കിട്ടാത്ത കുറച്ച് റെയർ പ്ലാന്റ്സിൽ കുറഞ്ഞ വിലയിൽ, അതായത് ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ചട്ടിയിൽ ഇന്ന് അവൈലബിൾ ആണ്. ചില്ലി വെറൈറ്റി വെറൈറ്റീസിൽ എല്ലാം ഇന്ന് അവിടെ ഉണ്ട്. പിന്നെ റൂബി റെഡ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ruby red ruby red available ആണ് ടു ഫിഫ്റ്റി റുപ്പീസിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ചില്ലി റെഡ്. ചില്ലി റെഡ് ഇതിപ്പോൾ വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. ഈ നിരയിലിരിക്കുന്ന എല്ലാ മദർ പ്ലാന്റ്സാണ്. തൊട്ടപ്പുറത്ത് ടു ഫിഫ്റ്റി റുപ്പീസിൽ ചില്ലി വെറൈറ്റീസ് എല്ലാം ഉണ്ട്. കൂടാതെ കീറ്റോ പീച്ച് ഉണ്ട്, ചില്ലി ഐസ്ക്രീം ഉണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഞാൻ ആദ്യം പറഞ്ഞ റൂബി റെഡും അവൈലബിൾ ആണ് കേട്ടോ. ദേ ഈ ഇരിക്കുന്ന എല്ലാം ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ്സാണ്. ഈ ഇരിക്കുന്നതെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ് അവർ കൊടുക്കുന്നത് കേട്ടോ. ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇത് റൂബി റെഡിൻ്റെ വലിയ ചട്ടിയിലുള്ള മദർ പ്ലാന്റ് ആണ്, എഴുന്നൂറ്റമ്പത് രൂപയുടെ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ റൂബി റെഡ് കേട്ടോ. അപ്പോൾ റൂബി റെഡിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം. പിന്നെ അതൊരു ബീറ്റ്റൂട്ടിൻ്റെ കളറിലുള്ള റെഡാണ്, നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ഇത് കീറ്റോ പീച്ച്. കീറ്റോ പീച്ച് നമ്മുടെ അന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് ചട്ടിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് കുറേ ഉണ്ടായിരുന്നു. ഇന്നും പുതിയത് വന്നിട്ടുണ്ട്. അന്നത്തെ ഫുൾ ലോഡ് തീർന്നു എന്നാണ് പറഞ്ഞത്. ഇന്നും പുതിയത്, ഇതിപ്പോൾ പുതിയതാട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ ദേ ഇതും റൂബി റെഡാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. പൂ ഇട്ട് തുടങ്ങിയിട്ടുള്ള നല്ല പ്ലാന്റ്സാണ്. അതും മീഡിയം സൈസിലുള്ള ചട്ടിയിൽ ടു ഫിഫ്റ്റി റുപ്പീസിന് അവൈലബിൾ ആണ് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ റൂബി റെഡ്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി വാങ്ങാൻ പറ്റും. റൂബി റെഡ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ ടു ഫിഫ്റ്റി റുപ്പീസിനൊന്നും കിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോകും. ഇത് ചില്ലി വെറൈറ്റീസിലെ നമ്മുടെ ചില്ലി ഓറഞ്ചാണ്. അതും ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ചട്ടിയിലുണ്ട് കേട്ടോ. അപ്പം ഇത് ചില്ലി റെഡ്, ചില്ലി റെഡ് പിന്നെ ചില്ലി റെഡും ഒരുപാട് ചട്ടിയിൽ അവൈലബിൾ ആണ്. പിന്നെ ചില്ലി ഓ ചില്ലി യെല്ലോ ഉണ്ട്, ചില്ലി ഐസ്ക്രീം ഉണ്ട്. അങ്ങനെ ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ചില്ലി വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഇടണമെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് കിടക്കുന്ന വെറൈറ്റീസാണ് ചില്ലി വെറൈറ്റീസും പിന്നെ നമ്മുടെ റൂബി റെഡും എല്ലാം ക്ലൈംബ് ചെയ്ത് വിടാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ നിരയിലിരിക്കുന്ന എല്ലാം ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഈ മേളിലിരിക്കുന്ന എല്ലാം കവർ പ്ലാന്റുകളാണ്. കവർ പ്ലാന്റ് എല്ലാം നാടനാണ് കേട്ടോ, അത് പറയാം. ഇതെല്ലാം നാടൻ വെറൈറ്റീസാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തെ സെക്ഷനിൽ മുഴുവൻ നാടൻ വെറൈറ്റീസാണ് കേട്ടോ. അത് ഞാൻ അധികം എടുത്തിട്ടില്ല, കാരണം ചെറിയ വീഡിയോ ആണ്. അന്നത്തെ വീഡിയോയിൽ നാടനൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് കംപ്ലീറ്റ് ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ്. ഇത് ചില്ലി റെഡാണ്. ചില്ലി റെഡ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ. ചില്ലി റെഡ് മാത്രമല്ല, ചില്ലി ഓറഞ്ചും ചില്ലി യെല്ലോ ഒക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. നല്ല പ്ലാന്റ്സ് നോക്കി ഞാൻ എടുത്തതാണ്. നല്ല കണ്ടില്ലേ, നല്ല ഹാങ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സ് നോക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തൊട്ടപ്പുറത്ത് ഇതെല്ലാം നാടൻ വെറൈറ്റീസാണ്. പക്കാ നാടനുണ്ട്, അല്ലാതെ നമ്മുടെ പൂനെ വെറൈറ്റീസും ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഇത് മദർ പ്ലാന്റ്സും ഉണ്ട്, ചെറിയ കവറിലുണ്ട്, മീഡിയം ചട്ടികളിലുണ്ട്. എങ്ങനെ വേണേലും നമുക്ക് വാങ്ങിക്കാം. കണ്ടോ, ചെന്ന് റീപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ മദർ പ്ലാന്റ്സ് വാങ്ങിക്കൊണ്ട് വെക്കണമായിരിക്കും കേട്ടോ നല്ലത്. നല്ല വെയിൽ കിട്ടുന്ന ആൾക്കാർ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രം വെക്കുക. ഒന്നരാടം നനച്ചു കൊടുക്കുക. ഇതിൻ്റെ പരിചരണമൊക്കെ മിക്കവർക്കും അറിയാൻ പറ്റും. അപ്പോൾ വെള്ളം കുറച്ച് മതി. ഇനിയിപ്പം ബോഗൺവില്ലയുടെ സീസണാണല്ലോ. കണ്ടില്ലേ, ഇതെല്ലാം നാടനും പൂനെ വെറൈറ്റിയും എല്ലാം കൂടി മിക്സായിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. വലിയ വലിയ പ്ലാന്റ്സും ഉണ്ട്, ചെറിയ പ്ലാന്റ്സും ഉണ്ട്, കവറിലും ഉണ്ട്, മീഡിയം ചട്ടിയിലും ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാടൻ എന്തൊരു ഭംഗിയല്ലേ ബോഗൺവില്ലകൾ. ഇവരൊക്കെ ഇപ്പോൾ വന്നതല്ലേ. കണ്ടില്ലേ നാടൻ്റെ ഒരു പ്രത്യേക ഭംഗി, എന്ത് രസമല്ലേ കാണാൻ. അതും അതാ കൊല കുത്തി പൂക്കണ വെറൈറ്റികളില്ലേ, ലൈറ്റ് വയലറ്റും വയലറ്റും പിന്നെ ഓറഞ്ചും. ഓറഞ്ച് ഈ അടുത്ത കാലത്താണ് വന്നത്, അടുത്തല്ല കുറച്ച് നാളുകളായി. എന്നാലും നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ആ ഒരു കട്ട വയലറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. ഓ, ഇപ്പം അതിൻ്റെ പല വെറൈറ്റീസ് വന്നിട്ടുണ്ട് ഓരോരോ പേരുകളിലായിട്ട്. അപ്പോൾ എനിക്കെന്നാലും നാടൻ തന്നെയാണ് കേട്ടോ എൻ്റെ പ്രിയപ്പെട്ട ബൊഗൻവില്ലകളെല്ലാം നാടൻ തന്നെയാണ്, ഒരു പീച്ച് കളറിലേക്ക്. അങ്ങനെ അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കാറായി. ചെറിയ വീഡിയോ ആണെന്ന് കഴിഞ്ഞ പ്രാവശ്യം കമൻ്റ് ഉണ്ടായിരുന്നു. ഇതൊരു ചെറിയ നഴ്സറി, അയ്യോ ചെറിയ നഴ്സറി ഒന്നുമല്ല കേട്ടോ, അത്യാവശ്യം വലിയ നഴ്സറിയാണ്. അകത്തേക്ക് ഇതേ ഇത് ചില്ലി പിങ്ക്, ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം കേട്ടോ. ഇതിപ്പോഴാണ് കണ്ടത് കേട്ടോ, ഞാൻ അതിൻ്റെ ഇടയിലിരുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റാണ്, കണ്ടില്ലേ. അപ്പോൾ ലൊക്കേഷൻ ഞാനൊന്നും കൂടെ പറയാം. തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം റൂട്ടിലേക്ക് പോകുമ്പോൾ പേരാമംഗലം എത്തനേക്കാളും മുന്നെയാണ്. ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡാണ് ഈ നഴ്സറി. ബി വൺ എന്നാണ് ഇതിൻ്റെ പേര്. ഫോൺ നമ്പർ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് വിളിച്ച് ചോദിച്ചിട്ട് പോവാം. അവർക്ക് ഓൺലൈനായിട്ട് സെയിലില്ല കേട്ടോ. രണ്ട് ചേച്ചിമാരാണ് ഇത് നടത്തുന്നത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.